പന്നിയാർ പുഴയോരം കയ്യേറി പൂപ്പാറയിൽ കച്ചവടം നടത്തിയിരുന്ന 56 സ്ഥാപനങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചിരുന്നു. ചെറുകിട കച്ചവടക്കാരായ ഇവരിൽ പലരുടെയും വീടും ഈ കെട്ടിടത്തിൽ തന്നെയായിരുന്നു. പ്രദേശവാസികളുടെ പുനരധിവാസം നടപ്പിലാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നാലെ ഇവിടെ വ്യാപാരം നടത്തിയിരുന്നവർ വൻ പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലാണ് ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചത്.
പൂപ്പാറയിൽ ബാധിക്കപ്പെട്ട 56 വ്യാപാരികൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീർച്ചയായിട്ടും അവരോടൊപ്പം തന്നെ നിൽക്കും. മാത്രവുമല്ല, ഒരു കോടതി ഉത്തരവിൻ്റെ പേരിൽ തെക്കൻ കാശ്മീർ എന്നറിയപ്പെടുന്ന ഈ പൂപ്പാറ ടൗണിനെ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ് കോടതിയുടെ ഉത്തരവിൻ്റെ പേരിൽ. തീർച്ചയായിട്ടും ഇവിടെ ടൂറിസ്റ്റുകൾക്കും മറ്റ് സാധാരണക്കാർക്ക് പോലും ഇവിടെ വന്ന ഒരു സാധനം വാങ്ങിക്കാൻ പോലും സാഹചര്യം ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇന്ന് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സ്വന്തമായ ദേശങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്ന മൂവാറ്റുപുഴ പുഴയും തൊടുപുഴ പുഴയുമെല്ലാം നിരവധി സ്ഥാപനങ്ങൾ അതിനോട് ചേർന്നായിരിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ ഒട്ടാകെ ഒരു നിയമം നടപ്പിലാക്കാതെ ഈ പൂപ്പാറയ്ക്ക് മാത്രം പ്രത്യേകിച്ചൊരു നിയമം കൊണ്ടുവന്ന് എന്തോ ഞങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് ഇതുപോലെ ഒരു നടപടി ഉണ്ടായിട്ടില്ലെന്നുള്ള സത്യത്തിൽ പറയാൻ പറ്റുള്ളൂ ഞങ്ങൾക്ക്. അതുപോലെ ഒരു നടപടിയാണ് അത്രയും പെട്ടെന്ന് ഇത്രയും വ്യാപാര സ്ഥാപനങ്ങളെ പൂട്ടിയിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ.
സംസ്ഥാനത്തെ മറ്റു പുഴകളോട് ചേർന്നും സമാനമായ രീതിയിൽ നിർമ്മാണങ്ങളുണ്ടെങ്കിലും പൂപ്പാറക്കാരെ മാത്രം ഒഴിപ്പിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് മർച്ചന്റ് അസോസിയേഷൻ. പൂപ്പാറയിലെ വ്യാപാരികളോട് ഐക്യദാർഢ്യവുമായി അടുത്ത കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പിലെ നിലപാട് പ്രഖ്യാപിക്കുമെന്നും മർച്ചന്റ് അസോസിയേഷൻ വ്യക്തമാക്കി.
ഒരു മുന്നണിക്കും, അത് കേരളത്തിലെ പ്രബലരായ രണ്ട് മുന്നണികൾ, ഒന്ന് ഐക്യജനാധിപത്യ മുന്നണി, ഒന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതുപോലെ തന്നെ BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി, ഈ മുന്നണികളുടെ ആളുകൾ ആരും ഞങ്ങൾക്ക് ഇത്രയും വലിയ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഞങ്ങളുടെ ജീവിതം തന്നെ വഴിമുട്ടിപ്പോയ ഈ സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുവാനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്നതായ ഒരു നടപടികൾ സ്വീകരിക്കുവാനോ ഒരു പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെ ഒരു ആശ്വാസ നടപടികൾ സ്വീകരിക്കുവാൻ ഇതുവരെ ഇവരാരും തയ്യാറായി രംഗത്തേക്ക് വരാത്ത സ്ഥിതിക്ക് പിന്നെ ജനാധിപത്യത്തെ തന്നെ ഇവിടെ കശാപ്പ് ചെയ്തിരിക്കുന്ന ഈ സ്ഥിതിവിശേഷത്തിൽ ഞങ്ങൾ ജനാധിപത്യത്തിന് വേണ്ടി വോട്ട് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്?
കടകൾ അടച്ചതോടെ പൂപ്പാറയിലെ വ്യാപാരികളും സ്ഥാപനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരും പ്രതിസന്ധിയിലായി. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി ആളുകളുടെ ആശ്രയമായ മലയോര പട്ടണം ഇപ്പോൾ വിജനമായ അവസ്ഥയിലാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.